ഒരു ഓണമൊക്കെ പോയ പോക്കല്ലേ, ലൈക്ക് ഇത്ര പെട്ടെന്ന് ഒരു ഓണമൊക്കെ തീർന്നു. ഈ വർഷത്തെ ഓണം എന്താ തീർന്നു, ദൈവമേ, ഇത്രയും സ്പീഡായിട്ടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അത്രയും സ്പീഡായിട്ടാണ് ടൈം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഈ ഒരു ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്നത് ഓണത്തിന് റിലീസ് ചെയ്യുന്ന മൂവീസാണ്. ആൻഡ് അതിൽ നമ്മൾ പറയുമല്ലോ, ആ ഈ പടം തൂക്കി, അങ്ങനെ പറയൂലേ ഓരോ വർഷവും ഓരോ പടം ഇറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ ഈ വർഷം ഓണത്തിന് തൂക്കിയത് Lokahയാണ്, അതിനൊരു ഡൗട്ടും ഇല്ല. ഇന്നും ഇന്ന് മൂന്നാം ഓണമാണ്. ഞാൻ ഇന്ന് ബുക്കിങ്സ് നോക്കി, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, എല്ലായിടത്തും എന്താ പറയുക ടോപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇപ്പം ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്നുള്ളതിലോട്ട് വരാം. സംഭവം Lokah കണ്ട എല്ലാവർക്കും അറിയാം, സ്പോയിലറാണേ, Lokah കണ്ട എല്ലാവർക്കും അറിയായിരിക്കും, അതിലൊരു ക്യാരക്ടറുണ്ട്, മൂത്തോൻ എന്ന് പറയും. ഈ മൂത്തോൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഡൗട്ട് അടിച്ച ക്യാരക്ടറാണ്. അതാരാണ്? ഇപ്പോൾ ആ അഭിനേതാവ് ആരെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിൽ ആരെ ആക്ട് ചെയ്തു അത് രണ്ടാമത്തെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ആരാണ് ഈ മൂത്തോൻ? ഈ ഐതിഹ്യമാല ഞാനിന്ന് ഫുൾ അരിച്ച് പറക്കി തപ്പി, ഒരിടത്ത് പോലും ഈ മൂത്തോനെ പറ്റി പറയുന്നില്ല. അപ്പോൾ ഈ മൂത്തോൻ ആരാണ്? ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണ്. ഈ മൂത്തോൻ ആരാണ് എന്നൊരു ഡൗട്ട് കാരണം ഒരുപാട് സ്റ്റോറീസ് നോക്കി. പക്ഷേ ഈ കള്ളിയങ്കാട്ട് നീലി കടമറ്റത്ത് കത്തനാർ കണക്ഷൻ ഉണ്ടല്ലോ, അതിനെപ്പറ്റി Lokahയിൽ പറഞ്ഞു പോകുന്നുണ്ട്. കടമറ്റത്ത് കത്തനാരുടെ സംഭവം ഞാനൊന്ന് എടുത്തൊന്ന് പരിശോധിച്ചപ്പോൾ ഒരു കഥ അറിയാൻ സാധിച്ചു. ആ ഒരു കഥ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ എവിടെയൊക്കെയോ ഒരു ലിങ്ക് കിട്ടുന്നു ഈ മൂത്തോൻ്റെ അടുത്തേക്ക്. അപ്പോൾ അത് നിങ്ങളടുത്ത് ജസ്റ്റ് ഒന്ന് പറയുക, ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുക, അത്രേ ഉള്ളൂ. സംഭവം കടമറ്റത്ത് കത്തനാരുടെ ആദ്യത്തെ പേര് പൗലോസ് എന്നായിരുന്നു. പുള്ളിക്കാരൻ കൊച്ചിലെ കൊച്ചു പൗലോസ് എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. കടമറ്റത്ത് റീജിയൺ അവിടെയാണ് താമസിച്ചിരുന്നതും. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ, എന്ന് വെച്ചാൽ അതൊരു ദാരിദ്ര്യ കുടുംബത്തിലായിരുന്നു, വിശപ്പ് സഹിക്കാൻ വയ്യാതെ മാർ അബോ എന്ന് പറയുന്ന ഒരു ബിഷപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കീഴിലാണ് ഈ മാർ അബോ പൗലോസിനെ എടുത്ത് വളർത്തുകയാണ്. കാരണം പള്ളിയിൽ വന്നിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടും ആ ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഈ മാർ അബോ നമ്മുടെ കത്തനാറിനെ, ഇപ്പോഴത്തെ കടമറ്റത്ത് കത്തനാറിനെ, അതായത് പൗലോസിനെ എടുത്ത് വളർത്തുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു സഭയിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. അങ്ങനെ ഈ പൗലോസ് വളർന്ന് വന്ന് പള്ളിയുടെ സാഹചര്യങ്ങളും അടുത്തൊരു അച്ഛൻ ആവാനുള്ള ലെവലിലേക്ക് എത്തുന്നു. ഈ മാർ അബോ കഴിഞ്ഞാൽ അടുത്ത് നമ്മുടെ കടമറ്റത്ത് കത്തനാറാണ് ആ ഒരു റീജിയനിൽ വരുന്നത്. ഈ ടൈമിൽ കത്തനാർ ഒരു ടീനേജ് ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അവിടുത്തെ നാട്ടുകാരൊക്കെ വന്നിട്ട് പറയുകയാണ്, അവർ ഈ പശുക്കളെയൊക്കെ മേയാൻ വിട്ടിരുന്നു, അതിലൊരെണ്ണത്തിനെ പുലി പിടിച്ചുകൊണ്ടുപോയി എന്നൊരു രീതിയിൽ പറയുകയാണ്. സംഭവം ഇത് കേട്ട പാടെ കേൾക്കാത്ത പാതി ഇവർക്ക് വേറെ, ഇവരല്ലേ അവിടുത്തെ വൈദികർ, അവരാണ് ഇവിടുത്തെ ഈ നാടിനെ മൊത്തം നോക്കുന്ന ആൾക്കാരും. അപ്പോൾ പള്ളിയിലാണല്ലോ അവിടെ ഇടപെടുന്നത്. അങ്ങനെ ഇവരിത് എല്ലാവരും കൂടെ, പൗലോസും ഉണ്ടായിരുന്നു, പൗലോസും ഈ ഒരു മാറബോയും കൂടെ ഈ ഒരു എന്താണ് സംഭവം എന്ന് നോക്കാൻ പോയി. അങ്ങനെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, പുലി പിടിച്ചുകൊണ്ട് പോയാണ്, ബാക്കി പശുക്കളൊന്നും കാണാനില്ല. ഒരു പശുവിനെ പുലി പിടിച്ചുകൊണ്ട് പോയി, അത് ഉറപ്പാണ്, ഫിക്സാണ്. എന്നിട്ട് അവർ തിരിച്ചു വന്നു പള്ളിയിലേക്ക്, ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. അങ്ങനെ പള്ളിയിലേക്ക് തിരിച്ചു വന്നു. ആ പള്ളിയിൽ ബാക്കി പശുക്കളൊക്കെ നിൽക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷേ ആ ഒരു പശുവില്ലേ, അതിനെ കാണാനില്ല. വേറൊരാളും കൂടെ കാണാതെ. അതാരാണെന്ന് അറിയാമോ? നമ്മുടെ പൗലോസിനെ. അങ്ങനെ പൗലോസ് അവിടെ പോയി, ഒരു ഐഡിയയില്ല, എല്ലായിടത്തും ഇങ്ങനെ അരിച്ച് പറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. ലാസ്റ്റ് മാറാബോ വിചാരിക്കുകയാണ്, ശരി പൗലോസിനെ പുലി കൊണ്ടുപോയി കാണും, വേറെ വഴിയില്ലല്ലോ, വേറെ എന്താണ് വഴിയുള്ളത് അന്നത്തെ കാലത്ത്. അങ്ങനെ അവർ വിശ്വസിക്കുന്നു. സംഭവം പൗലോസിന് വഴി തെറ്റിയതാണ്. അങ്ങനെ വഴിതെറ്റി പുള്ളിക്കാരൻ പോയത് ഒരു ഗുഹയ്ക്കകത്താണ്. ഓക്കെ, ഈ ഒരു ഗുഹയെന്ന് പറയുന്നത് ചാത്തന്മാരുടെ ഗുഹയായിരുന്നു. ഓക്കെ, ചാത്തന്മാരുടെ ഗുഹയിലാണ് ഇദ്ദേഹം പെട്ടത്. അവിടെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ നമ്മുടെ മനുഷ്യരെ പോലെയല്ല, വലിയ വലിയ രൂപങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഈ ഒരു രൂപങ്ങൾ നമ്മുടെ പൗലോസിനെ പിടികൂടുന്നു. പിടികൂടി നേരെ ഗുഹയ്ക്കകത്തേക്ക് കൊണ്ടുപോയാണ്. അവിടെ ഒരു ഗുരു ഉണ്ടായിരുന്നു. ഓക്കെ, ഈ ഗുരു എന്ന് പറയുന്നതിനെ നിങ്ങൾ നോട്ട് ചെയ്തോ. ഈ ഗുരുവിൻ്റെ മുമ്പിൽ എത്തിക്കുന്നു ഈ നമ്മുടെ പൗലോസിനെ. അപ്പോഴാണ് ഗുരു നോട്ടീസ് ചെയ്ത് തന്നെ ചാത്തന്മാർ, ഈ വലിയ വലിയ രൂപങ്ങളുള്ള ചാത്തന്മാർ പറയുന്നത്, നമുക്കിവനെ തിന്നാം, എന്തിനാണ് വെറുതെ ഒരാ ഒരു ജസ്റ്റ് ഒരാളെന്തിനാണ് ഇതിൻ്റെ അത് തീറ്റി പോരുന്നത്, നമുക്ക് തിന്നാം എന്ന് പറയുന്നു. അപ്പോൾ ഗുരു എന്ന് പറയുന്ന ആൾ പറയുന്നത്, വേണ്ട, തിന്നാൻ നിൽക്കണ്ട, ഇവനെ അടുത്ത് ചോദിച്ചു നോക്കാം, നമ്മളെ കൂടെ നിൽക്കുന്നോ, ഇവിടുന്ന് പോകാനുള്ള ഉദ്ദേശമാണെങ്കിൽ നിന്നെ അപ്പം തട്ടിക്കളയും, നമ്മളെ കൂടെ നിൽക്കാനാണെങ്കിൽ നിന്നോ എന്നുള്ള രീതിയിൽ പറയും. ഓക്കെ, നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കാം എന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ കൂടെ നിന്നപ്പോഴാണ്, ഈ ഗുരുവിൻ്റെ കൂടെ നിന്നാണ് ഈ മന്ത്രതന്ത്ര സിദ്ധികൾ കടമറ്റത്ത് കത്തനാരിന് ലഭിക്കുന്നത് ഈ ഒരു ഗുഹയ്ക്കകത്ത് നിന്ന്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം ആ ഗുഹയ്ക്കകത്തിരുന്നു. ലാസ്റ്റ് ആ ഒരു ഗുരുവിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് പോകണം, മാറബോ എന്ന് പറഞ്ഞ് എന്നെ എടുത്ത് വളർത്തിയ ബിഷപ്പുണ്ട്, അവരുടെ അടുത്ത് എനിക്ക് കാണണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അനുവാദം ചോദിച്ചിട്ട് പോകുന്നു. അതാണ് ഒരു കഥയുടെ ഒരു ജസ്റ്റ് ഒരു സ്ലൈറ്റായിട്ട് ടച്ച്, ഞാൻ ഒരു സ്ലൈറ്റ് സർഫസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല. ഈ ഒരു ഗുരു ഇല്ലേ, അത് മൂത്തോനായിക്കൂടി? എൻ്റെ ഒരു ഒരു പോസിബിലിറ്റി ഞാൻ പറഞ്ഞതാണ്. അത് ഈ ഒരു ഈ ഗുരു എന്ന് പറയുന്ന ആൾ എന്തുകൊണ്ട് നമ്മുടെ മൂത്തോനായിക്കൂടാ? കാരണം മൂത്തോനാണ് ലോക മൂവി എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, എല്ലാം കൺട്രോൾ ചെയ്യുന്നൊരു പവർ അദ്ദേഹത്തിനാണ് എല്ലാം അറിയാവുന്നുള്ളത്. ഇപ്പോൾ നീലിയുടെ കാര്യമായാലും ചാത്തന്മാരുടെ കാര്യമായാലും കടമറ്റത്ത് കത്തനാരുടെ കാര്യമായാലും എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് മൂത്തോനറിയാം. അപ്പോൾ മൂത്തോനായിരിക്കില്ലേ ആ ഗുരു? അങ്ങനെയാണെങ്കിൽ കടമറ്റത്ത് കത്തനാർ നമ്മുടെ ലോകയിൽ കാണിക്കുന്നുണ്ട്, നീലി കടമറ്റത്ത് കത്തനാരായിട്ട് റിലേറ്റഡ് ആണ്. കടമറ്റത്ത് കത്തനാർ മൂത്തോനായിട്ട് റിലേറ്റഡ് ആണെങ്കിലോ, അതായത് ഈ ഗുരു എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മാന്ത്രിക ദണ്ഡുണ്ട്, അതിൽ ഒരു ആനയുടെ സിംബോളിസം പോലെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോൾ മൂത്തോനാണോ ആ ഒരു ഗുരു? ഈ കടമറ്റത്ത് കത്തനാറിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്ത ഒരുപാട് ചാത്തന്മാരെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഗുരു, അതാണോ മൂത്തോൻ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ ഐഡിയ എന്താണ്? തീർച്ചയായിട്ടും പറയുമല്ലോ. ആൻഡ് എൻ്റെ കുറേ ഇൻറ്റ്യൂഷൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവച്ചു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ സ്മി ആൽവിൻ സൈനിങ് ഔട്ട്.